ലക്നൗ ട്വന്റി ട്വന്റി ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യക്ക് ആറ് വിക്കറ്റ് ജയം. സ്പിന്നർമാർക്ക് അകമഴിഞ്ഞ പിന്തുണ ലഭിച്ച പിച്ചിൽ ന്യൂസിലാൻഡ് ഉയർത്തിയ നൂറ് റൺസ് വിജയലക്ഷ്യം ഒരു പന്ത് മാത്രം ശേഷിക്കെയാണ് ഇന്ത്യ മറികടന്നത്. ജയത്തോടെ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ ഒപ്പമെത്തി. ഇതോടെ ബുധനാഴ്ച നടക്കുന്ന അവസാന മത്സരം അക്ഷരാർത്ഥത്തിൽ ഫൈനലാകും.
റണ്ണൊഴുകുമെന്ന് കരുതിയ ലക്നൌവിൽ സ്പിന്നർമാർ ആടിത്തിമിർത്തപ്പോൾ ആവേശം അവസാന ഓവർ വരെ നീണ്ടു. നൂറ് റൺസ് വിജയലക്ഷ്യം മറികടക്കാൻ ഇന്ത്യക്ക് അവസാന ഓവറിലെ അഞ്ചാം പന്ത് വരെ പോരാടേണ്ടി വന്നു. ന്യൂസിലാൻഡ് ബാറ്റർമാർ പതറിയ പിച്ചിൽ ഇന്ത്യൻ ബാറ്റർമാർക്കും കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. സ്പിന്നർമാരെ തുടക്കത്തിൽ തന്നെ കളത്തിലിറക്കിയ ക്യാപ്റ്റൻ മിച്ചൽ സാറ്റ്നറുടെ നീക്കം ഫലം കണ്ടു. നാലാം ഓവറിൽ തന്നെ ശുഭ്മാൻ ഗില്ല് പുറത്ത്. ഇഷാൻ കിഷനും രാഹുൽ ത്രിപാഠിയും ചേർന്ന് സ്കോർ നാൽപ്പത്തിയാറിൽ എത്തിച്ചതിന് പിന്നാലെ ഇഷാൻ റണ്ണൌട്ട്. പിന്നാലെ കെ എൽ രാഹുലും പുറത്തായതോടെ ഇന്ത്യ പരാജയം മണത്തു. എന്നാൽ സൂര്യകുമാർ യാദവും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് സ്കോർ മുന്നോട്ട് നയിച്ചു. പതിനഞ്ചാം ഓവറിൽ സുന്ദർ വിക്കറ്റ് ഹോമിച്ചു. സൂര്യകുമാർ പുറത്താകാതിരിക്കാൻ വേണ്ടി സുന്ദർ സ്വയം വിക്കറ്റ് കളയുകയായിരുന്നു. അഞ്ചാം വിക്കറ്റിലൊന്നിച്ച സൂര്യകുമാർ ഹാർദിക് പാണ്ഡ്യ സഖ്യം കൂടുതൽ നഷ്ടങ്ങളില്ലാതെ ടീമിനെ വിജയത്തിലെത്തിച്ചു. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ന്യൂസിലാൻഡിന് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയെട്ട് റൺസ് മാത്രമാണ് നേടാനായത്. ഇന്ത്യക്കായി പന്തെടുത്തവരിൽ ശിവം മാവി ഒഴികെയുള്ളവരെല്ലാവരും തന്നെ വിക്കറ്റ് വീഴ്ത്തി. കഴിഞ്ഞ മത്സരത്തിൽ നിറമങ്ങിയ അർഷ്ദീപ് രണ്ട് ഓവറിൽ ഏഴ് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. ഇരുപത്തിമൂന്ന് പന്തിൽ പത്തൊമ്പത് റൺസ് എടുത്ത് പുറത്താകാതിരുന്ന ക്യാപ്റ്റൻ മിച്ചൽ സാറ്റ്നറാണ് കിവീസിന്റെ ടോപ്പ് സ്കോറർ. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇരു ടീമുകളും ഓരോ മത്സരങ്ങൾ വീതം ജയിച്ച ഒപ്പത്തിനൊപ്പം എത്തി. ഇതോടെ ബുധനാഴ്ച നടക്കുന്ന മത്സരം ഫൈനൽ പോരാട്ടമാകും. Sports desk, Kerala Vision News.